ഹായ് ഫ്രണ്ട്സ്, Achoos home ഗാർഡന്റെ ഇന്നത്തെ ഒരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് സെയിലിനായിട്ടുള്ളത് ഈ ഒരു കോളേസിന്റെ കട്ടിങ്സ് ആണ് കേട്ടോ. 5 രൂപയാണ് കേട്ടോ ഈ കട്ടിങ്സിന്റെ റേറ്റ് വരുന്നത്. ഈ റബ്ബർ പ്ലാന്റിന് 150 രൂപയാണ് കേട്ടോ വില. സെൻസവേരിയന്റെ ഈ ഒരു ടൈപ്പിലുള്ള പ്ലാന്റിന് 70 രൂപയാണ് ഒന്നിന്. അതിന്റെ നീളമുള്ള ലീഫ് വരുന്നതിന് 70 രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് 40 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ 50 രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. അടുത്തത് ഇത്രയും നല്ല ബുഷായിട്ടുള്ള ഈ ഒരു അരയിലെ പ്ലാന്റ് 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. പിങ്കും റെഡും ആണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. അതിന് 45 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു പിഡ്ലാന്തസ് റെഡ് ഫ്ലവർ ഉണ്ടാവുന്ന കേട്ടോ, 60 രൂപയാണ്. അടുത്തത് ഫിഷ് ബോൺ കലാത്തിയ, ഈ പ്ലാന്റിന് 50 രൂപയാണ്. അടുത്തത് ഈ ഒരു അഗ്ലോണിമ ബേബി പ്ലാന്റ് ആണ്, 80 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതാണ് പ്ലാന്റ്. അടുത്തത് ഈ ഒരു ട്രയോ സ്റ്റാർ സിംഗിൾ ഷൂട്ട് 50 രൂപയാണ്. ഫുൾ പോട്ടിന് 100 രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു റെഡ് വൈന് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കൊടുക്കുന്നത് 180 രൂപയ്ക്കാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. അടുത്തത് ഈ ഒരു CC plant 60 രൂപ. അടുത്തത് ഈ ഒരു അലോക്കേഷ്യ വെറൈറ്റി 80 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് മാർബിൾ പോത്തോസിന്റെ കട്ടിങ്സ് നമ്മൾ കൊടുക്കുന്നത് 5 രൂപയാണ്. ഫുൾ പോട്ട് വേണ്ടുന്നവർക്ക് 150 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് 160 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് അഗ്ലോണിമ കൊടുക്കുന്നത് 95 രൂപയ്ക്കാണ്. ഈ പ്ലാന്റ് 80 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നല്ല സൈസുള്ള പ്ലാന്റാണ്. അടുത്തത് ഈ ഒരു ബേബി പ്ലാന്റ് 80 രൂപയാണ്. ഈ പ്ലാന്റൊക്കെ 80 രൂപേന്റെ പ്ലാന്റാണ്. 25 രൂപയാണ്. ഈ പ്ലാന്റിന് 90 രൂപയാണ്. അടുത്തത് ജർബറേന്റെ റെഡ് ഫ്ലവർ ഉണ്ടാവുന്ന ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്, ഒരു പ്ലാന്റിന് 50 രൂപയാണ്. അടുത്തത് ഈ ഒരു കലാത്തിയ വൈറ്റ് സിങ്കോണിയ 50 രൂപയാണ്. ചോക്ലേറ്റ് സിങ്കോണിയത്തിന് 50 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഈ കോളിയാസ് 40 രൂപ.